അവർ അഞ്ചുപേരും എപ്പോഴും ഒന്നിച്ചായിരുന്നു. സ്കൂൾ വിട്ട് പരീക്ഷയുടെ ആവലാതികൾ പങ്കിട്ട് കളിച്ചും ചിരിച്ചും നടന്നു നീങ്ങിയവർ. നാലുപേരെയും വിധി തട്ടിയെടുത്തു. ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു. ഹിന്ദിയിലാണ് ടെൻഷനെന്ന് ഇവർ പരസ്പരം പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് മുൻപ് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിനി നിത രക്ഷപ്പെട്ട അഞ്ജനയെ ഏൽപ്പിച്ച നനഞ്ഞ കുടയും റൈറ്റിംഗ് പാഡും വേദനിക്കുന്ന ഓർമ്മയാവുകയാണ്. നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് നിത അഞ്ജനയെ ഏൽപ്പിച്ചു. എങ്കിൽ റൈറ്റിംഗ് ബോർഡും കൂടി പിടിക്കാൻ ഹൃദയും ആവശ്യപ്പെട്ടു. അഞ്ജനയുടെ പെൻസിൽ ബോക്സ് നിതയുടെ ബാഗിലായിരുന്നു. വീട്ടിലെത്തിയ ശേഷം തരാമെന്നും പറഞ്ഞ് നടക്കുകയായിരുന്നു കൂട്ടുകാരികൾ. അതിനിടയിലാണ് മരണം ലോറിയുടെ രൂപത്തിൽ അവർക്കിടയിലേക്ക് പാഞ്ഞെത്തിയത്. പാലക്കാട് പനയമ്പാടത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് അഞ്ജന രക്ഷപ്പെട്ടത്. അതിവേഗത്തിലെത്തിയ ലോറി കുട്ടികളുടെ മേലേക്ക് ചരിയുകയായിരുന്നു. ചെറിയ പ്രായം മുതൽ ഒരുമിച്ചായിരുന്നു ഈ അഞ്ചു പേരും. അപകടത്തിൽ ഇർഫാന, നിത, റിത, ഐഷ എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടുവരുന്ന വഴിക്കാണ് സിമന്റ് ലോഡ് വഹിച്ച ലോറി വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് മറിഞ്ഞത്. മറ്റൊരു വണ്ടിയിൽ ഇടിച്ച് നിയന്ത്രണം വിട്ട ലോറി പോസ്റ്റിലിടിച്ചാണ് കുട്ടികളുടെ മുകളിലേക്ക് മറിഞ്ഞത്. മരിച്ചവർ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. രണ്ടാം ക്ലാസ് മുതൽ സ്കൂളിൽ നടക്കുന്ന ഒപ്പന മത്സരങ്ങളിൽ സ്ഥിരം മണവാട്ടിയായിരുന്നു മരിച്ച ആയിഷ. ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്തിരുന്നു.